Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ ഒരു മൂന്ന് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ്, ഇന്നലെ അല്ല കേട്ടോ, മിനിഞ്ഞാന്ന് ഇന്നലെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തില്ല. കാരണം കുട്ടിയുടെ ക്ലാസ്സിൽ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം ഞാൻ ഒരുപാട് തിരക്കിൽ പെട്ടുപോയത് കാരണമാണ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാതെ വന്നത് കേട്ടോ, ക്ഷമിക്കുക. അപ്പോൾ അതിന് മുന്നത്തെ ദിവസം നമ്മൾ രാവിലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡാണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ എപ്പിസോഡിൽ നടന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ശരത്തിന് അറ്റൻഡൻസ് കുറവായതുകൊണ്ട് എക്സാം എഴുതിക്കില്ല എന്ന് പ്രിൻസിപ്പൾ പറയുന്നുണ്ടാവും. അങ്ങനെ പ്രിൻസിപ്പളിനെ പലതവണ നമ്മുടെ സച്ചിയും രേവതിയും കൂടെ കാണാനായിട്ട് ചെല്ലുമ്പോൾ അവർക്ക് കാണാനായിട്ട് പറ്റില്ല. ആ സമയത്താണ് സച്ചി മനസ്സിലാക്കുന്നത് പ്രിൻസിപ്പളിൻ്റെ മകളെ കല്യാണം കഴിച്ചത് ഒരു കുടിയനായിരുന്നെന്നും അതിൻ്റെ വിഷമത്തിലാണ് പ്രിൻസിപ്പൾ ഇതുപോലെ ആയത്. അതായത് കുറച്ച് മൊര മൊരട് സ്വഭാവമൊക്കെയാണ് ആൾക്ക്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കുന്ന സച്ചിയും രേവതിയും ചേർന്ന് ഒരു നാടകം കളിക്കുകയാണ്. അതായത് രേവതിയെ സച്ചി കുടിച്ച് റോട്ടിലിട്ട് തല്ലുന്നത് പോലത്തെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുകയാണ് ഇവർ. അപ്പോൾ ഈ സമയത്ത് അവിടേക്ക് ശരത്ത് വരികയും പിടിച്ചു മാറ്റാൻ നിൽക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവിടെ പ്രിൻസിപ്പളും ഉണ്ടാവും. പ്രിൻസിപ്പൾ പോകുന്ന വഴിക്കാണ് ഈ പ്രശ്നങ്ങൾ ഇവർ കാണിച്ചു കൂട്ടുന്നത് കേട്ടോ. അപ്പോൾ പ്രിൻസിപ്പൾ വേഗം തന്നെ ശരത്തിനോട് ചോദിക്കുക, നീ എൻ്റെ കോളേജിൽ പഠിക്കുന്ന ശരത്തല്ലേ, നിന്നെ എക്സാം എഴുതിക്കില്ല എന്ന് ഞാൻ പറഞ്ഞു, പക്ഷെ നിൻ്റെ വീടിൻ്റെ അവസ്ഥ ഇത്രയും മോശമായതുകൊണ്ട് നീ പഠിച്ച് മുന്നേറണം, നീ എക്സാം എഴുതണം എന്ന് പറഞ്ഞ് പ്രിൻസിപ്പൾ എക്സാം എഴുതാനായിട്ടുള്ള അനുവാദം ശരത്തിന് കൊടുക്കും. പക്ഷേ അതിനിടയിൽ പ്രിൻസിപ്പൾ എന്ത് ചെയ്യും, പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറയും, ഇങ്ങനെ ഭാര്യയെ തല്ലുന്നുണ്ട് ഒരുത്തനെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ പോലീസുകാർ വന്ന് നമ്മുടെ സച്ചിനെ തൂക്കിയെടുത്തോണ്ട് പോകും. അപ്പോൾ സച്ചി പറയുന്നുണ്ട് ഞാൻ കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടും പോലീസുകാർ അത് കേൾക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല. രേവതിയും ശരത്തും പിന്നാലെ കരഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ കയറി നടന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടും സച്ചിനെ അവർ വിടുന്നില്ല കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ആവും വിടാനെന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ രേവതി ആണെങ്കിൽ ഒരുപാട് ഹെൽപ്പൊക്കെ പലരിൽ നിന്നും ചോദിച്ചിട്ടും കിട്ടുന്നില്ല. ഈ സമയത്ത് നമ്മുടെ വർഷയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അത്രയും കാര്യങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞത്. ഇനി നമുക്ക് ബാലൻസ് കേൾക്കാം. അങ്ങനെ വർഷ പറയുകയാണ്, എന്തിനാ രേവതി ചേച്ചി ഇങ്ങനെ കരയുന്നത്? ചേച്ചി ഞാനുണ്ടല്ലോ, ചേച്ചി ധൈര്യമായിട്ടിരിക്കുക. ഏ ഞാൻ എന്തായാലും വിളിച്ച് ആരുടെയെങ്കിലും സഹായത്തിൽ പുറത്തു വിടാം. പിന്നെ എൻ്റെ അച്ഛന് അവിടുത്തെ എ സി പിനെ അറിയാം, എന്തായാലും അച്ഛനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വർഷ കോള് കട്ട് ചെയ്യുകയാണ്. നേരെ അച്ഛനെ വിളിക്കുകയാണ്. അച്ഛാ, ഞാൻ അറിയുന്ന ഒരാൾ പോലീസ് സ്റ്റേഷനിലുണ്ട്, ഒന്ന് അയാളെ ഇറക്കണം, അയാൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ കാര്യം എന്താണെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഇങ്ങനെ കുടിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കിയതാണെന്നാണ് പറയുന്നത്, പക്ഷെ അയാളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ഇയാൾ പറയുകയാണ്, ഓ നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ശരിയായിരിക്കുള്ളൂ, പേരെന്താന്ന് ചോദിക്കുകയാണ്. ഏത് പോലീസ് സ്റ്റേഷനാന്ന് ചോദിക്കുമ്പോഴത്തേക്കും നമ്മുടെ വർഷം ആകെ പതറുക കേട്ടോ. സച്ചിയാന്ന് പറയുകയാണ്. സച്ചിയുടെ പേര് പറഞ്ഞതും ഇയാൾ പുറത്തു വിടാൻ സമ്മതിക്കുമോ? ഇയാൾ പറയുകയാണ്, ഓ അവന് വേണ്ടി നീ എന്നോട് റെക്കമെൻഡേഷൻ ചോദിക്കുന്നോ, നിനക്ക് നാണമുണ്ടോ? എൻ്റെ എക്കാലത്തെ ശത്രുവാണവൻ, അവനെ ഒരിക്കലും ഞാൻ പുറത്തിറക്കാൻ സമ്മതിക്കില്ല. പിന്നെ മാത്രമല്ല അവനകത്ത് തന്നെ കിടക്കട്ടെ, ഇനി ആ കേസ് മുറുക്കാനായിട്ട് വേറെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അതും ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യുകയാണ്. ഈ സമയത്ത് വർഷയുടെ അമ്മ പറയുകയാണ്, മഹിമ എന്തായാലും വർഷ പറഞ്ഞതല്ലേ, നമുക്ക് അങ്ങോട്ട് ഇറക്കി കൊടുക്കാമെന്ന് പറയുകയാണ്. പിൽക്കാലത്ത് അവരെയും കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടാവുമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വർഷയുടെ അച്ഛൻ പറയുകയാണ്, വേണ്ട, ഒരു ഗുണത്തിൻ്റെ ആവശ്യമില്ല, മാത്രമല്ല അവനൊക്കെ ഒരു ക്രിമിനലാണ്, അവൻ ശരിക്കും കിടക്കേണ്ടത് ജയിലിൽ തന്നെയാണ്. എന്തായാലും നീ ഒരു കാര്യം ചെയ്യ്, ഏ നീ അവൻ്റെ വീട്ടിൽ വിളിച്ചിട്ട് ഈ കാര്യമൊക്കെ പറയാൻ പറയുകയാണ്. അപ്പം മഹിമ ചോദിക്കുക, അല്ല വീട്ടിൽ വിളിച്ച് നമ്മളെന്തിനാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്? ആ നീ പറയേ, അപ്പോഴാണ് അവൻ്റെ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുള്ളൂ. ഈ ഒരു കാര്യം വെച്ചുകൊണ്ട് തന്നെ നമ്മുടെ മകൾ അവിടെ താമസിക്കാൻ പറ്റില്ല. ഇത്രയും മോശപ്പെട്ട ഒരുത്തനുള്ളിടത്ത് എങ്ങനെയാണ് നമ്മുടെ മകളെ എങ്ങനെയാണ് നമ്മുടെ മകളെ സമാധാനത്തോടു കൂടി ആ വീട്ടിൽ നിർത്താൻ പറ്റുക എന്നുള്ളൊരു പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് ആ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കാം. അതിനെ തുടർന്ന് നമുക്ക് നമ്മുടെ മകളെയും മരുമകനെയും നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരാമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന മഹിമ പറയുകയാണ്, എങ്കിൽ ശരി ഞാനിപ്പോൾ തന്നെ വിളിക്കാമെന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ വർഷ രേവതിയെ വിളിച്ചിട്ട് പറയുകയാണ്, രേവതി ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു, എല്ലാവരോടും ചോദിച്ചു, പക്ഷെ എന്നെക്കൊണ്ട് സാധിക്കുമെന്ന് തോന്നുന്നില്ല, എന്നോട് ക്ഷമിക്ക് രേവതി എന്ന് പറയുകയാണ്. അപ്പോൾ രേവതിക്കും ആകെ വിഷമമാവാ. രേവതി എന്നാലും പറയുകയാണ്, ഒരു കുഴപ്പമില്ല വർഷേ, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ശ്രമമെങ്കിലും നടത്തിയല്ലോ, അതിന് എന്നെ വലിയൊരു അത് തന്നെ വലിയൊരു കാര്യം എന്ന് പറയുകയാണ്. അങ്ങനെ രേവതി പോലീസ് സ്റ്റേഷനിൽ നിൽക്കുകയാണ്. ഞാനിന്ന് ഇവിടെ തന്നെ നിന്നോളാന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ശരത്ത് പറയുകയാണ്, അങ്ങനെയൊന്നും നിൽക്കാൻ പറ്റില്ല ചേച്ചി, നമുക്കെന്തായാലും വീട്ടിലേക്ക് പോവാം, നാളെ രാവിലെ എന്തായാലും നമുക്ക് തിരിച്ചു വരാം. ഇൻസ്പെക്ടറെ കണ്ട് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് മനസ്സിലാവുമെന്ന് പറയുകയാണ്. അങ്ങനെ രേവതിയും മനസ്സിലാ മനസ്സോടുകൂടി സച്ചി അവിടെ ആക്കി സച്ചി അവിടെ ആക്കിയെന്നല്ല, സച്ചി അവിടെ ലോക്കപ്പിലുണ്ട്. രേവതി തിരിച്ച് പോരുകയാണ് കേട്ടോ. തിരിച്ചു പോരുന്ന സമയത്ത് കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രേനെയാണ്. വന്ന് കയറുമ്പോൾ തന്നെ ചന്ദ്ര മറ്റേ ഹാളിൽ വന്നിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതിയാണെങ്കിൽ പേടിച്ച് പേടിച്ചാണ് അകത്തേക്ക് കയറുന്നത്. ചന്ദ്ര ചോദിക്കുകയാണ്, ആ എവിടെയാണ് കൂത്താടി നടന്നിട്ട് ഈ സമയത്ത് കയറി വരുന്നത്? പത്ത് മണി ആയല്ലോ, ഏ പൂ കെട്ടാൻ പോയതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, ആ എനിക്ക് കുറച്ച് പൂവൊക്കെ കെട്ടാനായിട്ടുണ്ടായിരുന്നു, അതെല്ലാം കെട്ടിക്കഴിഞ്ഞ് വന്നപ്പോൾ ഈ സമയമായി. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, ഓ അത് ശരി, അപ്പോൾ പൂ കെട്ടാൻ പോയതാണല്ലേ, എന്നാലും പത്ത് മണി വരെയൊക്കെ പൂ കെട്ടേണ്ട ആവശ്യമുണ്ടോ? അല്ല നിന്റെ ഭർത്താവ് എന്തേ സച്ചി, അവനെ കാണുന്നില്ലല്ലോ, സാധാരണ ഈ സമയത്തൊക്കെ രണ്ടുപേരും കഥ പറഞ്ഞിരിക്കുന്നതാണല്ലോ കാണാറ്, എന്തു പറ്റി അവനിവിടെയൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന രേവതി പറയാണ്, അദ്ദേഹത്തിന് ഒരു ഓട്ടോ ഉണ്ട്, അത് കാരണം അദ്ദേഹം വൈകിയേ വരുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ, ചിലപ്പോൾ നാളെ വരുള്ളൂ എന്ന് പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ ചന്ദ്ര പറയുകയാണ്, രവിയേട്ടാ കണ്ടോ, ഒരു കള്ളവും കപടവും ഇല്ലാത്ത നിങ്ങളുടെ മരുമകള് മണി മണിയായിട്ട് നിന്ന് നിന്ന് നുണ പറയുന്നത്.
അതെന്തായാലും കലക്കിയിട്ടുണ്ട്. രവിയേട്ടനല്ലേ പറഞ്ഞത് ഈ ലോകത്ത് ഇവളെക്കാളും നല്ലൊരു മരുമകളെ കിട്ടാനില്ല എന്നും പറഞ്ഞുകൊണ്ട് തേടി കണ്ടുപിടിച്ചു കൊണ്ടുവന്നതല്ലേ. വായിന്ന് വീഴുന്നത് കണ്ടോ, കള്ളവും കപടവും മാത്രം. എടി, നിന്റെ ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ഇപ്പം അവൻ ലോക്കപ്പിലാണെന്നുള്ളത് ഞങ്ങൾക്കറിയാം എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടതും രേവതി ആകെ ഞെട്ടുകയാണ്. അപ്പൊ രവീന്ദ്രൻ പറയാണ്, മോളെ നീ എന്താണ് നുണ പറഞ്ഞത്, നീ കാര്യങ്ങൾ തുറന്നു പറയേണ്ടതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ രേവതി പറയാണ്, അത് പിന്നെ അച്ഛ അച്ഛനെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ തുറന്നു പറയാതിരുന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഓ വിഷമിപ്പിക്കരുത്, അവൻ ജനിച്ച കാലം മുതലേ വിഷമിപ്പിക്കൽ തന്നെയാണ്. അവനെയും കൊണ്ട് ഇനി എന്തൊക്കെയാണാവോ ഞങ്ങൾ അനുഭവിക്കാൻ കിടക്കുന്നത്. അവനെയും കൊണ്ട് പോട്ടെ, ഇപ്പോൾ അവന് കൂട്ടാളിയായിട്ട് നീയും ഉണ്ടല്ലോ. ഇനി നിങ്ങൾ രണ്ടുപേരും കൂടി കുടുംബം കുളം തോണ്ടിയില്ലെങ്കിൽ ഒരു തരത്തിലും സമാധാനം ഉണ്ടാവില്ല നിങ്ങൾക്ക് അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് രേവതി ചോദിക്കുകയാണ്, അല്ല ഈ കാര്യങ്ങളൊക്കെ അമ്മ എങ്ങനെ അറിഞ്ഞു എന്ന് പറയുകയാണ്. അപ്പോൾ വർഷയും അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറഞ്ഞു, വർഷയുടെ അമ്മയാണ് ഈ കാര്യങ്ങളൊക്കെ വിളിച്ച് ഞങ്ങളോട് പറഞ്ഞത്. മോളെ വർഷേ, മോള് മോളുടെ അമ്മയെ വിളിച്ചിട്ട് ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നോ, അച്ഛനെയും അമ്മയും വിളിച്ചിട്ട്? അപ്പോൾ വർഷ പറയുകയാണ്, ആ ഞാനൊരു ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, ഇവർക്കൊക്കെ വേണ്ടി മോക്ക് ഹെൽപ്പ് ചോദിക്കാൻ നാണമില്ലേ? ഏ അല്ലെങ്കിൽ തന്നെ ഇവനൊക്കെ കുടിച്ച് റോഡിൽ കിടന്ന് പ്രശ്നം ഉണ്ടാക്കും. അതൊക്കെ കേട്ടുകൊണ്ട് മോളെന്തിനാണ് മോളുടെ അച്ഛൻ്റെ അമ്മയുടെ ഹെൽപ്പ് ചോദിച്ചത്? അവർക്ക് എന്തോ ഒരു അപമാനം ഉണ്ടായിട്ടുണ്ടാവും. അവർ വിളിച്ച് പറയുകയാണ്, ഇത്രയും വൃത്തികെട്ട ഒരുത്തൻ ഉള്ളിടത്തേക്ക് എങ്ങനെയാണ് മോളെ വിടുക എന്ന്. അത് കേട്ട ഉടനെ തന്നെ എൻ്റെ മനസ്സങ്ങ് കലങ്ങി എന്ന് പറയാട്ടോ ചന്ദ്ര. ഇത് കേട്ടതും ശ്രീകാന്തിന് ദേഷ്യം വരികയാണ്. നിൻ്റെ അമ്മ എന്തിനാ ആവശ്യമില്ലാത്തതൊക്കെ വിളിച്ച് ഇവിടെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷ പറയുകയാണ്, എൻ്റെ പൊന്ന് ശ്രീകാന്തെ, അമ്മ വിളിച്ചതോ പറഞ്ഞതോ ഒന്നും എനിക്കറിയില്ല. എന്നെ വിളിച്ച് രേവതി ഹെൽപ്പ് ചോദിച്ചു, ഞാൻ അമ്മയും അച്ഛനെയും വിളിച്ച് കാര്യങ്ങൾ അവതരിപ്പിച്ചു. അവരുടെ ഹെൽപ്പിൽ സച്ചിയെ പുറത്തിറക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ അവരായിട്ട് സഹായിച്ചുമില്ല. അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാനും പറ്റിയില്ല എന്ന് പറയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ശ്രുതി പറയുകയാണ്, അല്ലെങ്കിലും അതെ, പണ്ട് തൊട്ടേ അവൻ കുടിച്ച് പ്രശ്നം ഉണ്ടാക്കുന്നത് പുത്തരിയൊന്നും അല്ലല്ലോ, എപ്പോഴും അവൻ ജയിലിൽ തന്നെ ആണല്ലോ എന്നിങ്ങനെ പറയാ കേട്ടോ. ഈ സമയത്ത് രേവതിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. രേവതി പറയുകയാണ്, ശ്രീകാന്തേ നീ മര്യാദക്ക് നിന്റെ ഏട്ടനോട് പറഞ്ഞു, സച്ചിയേട്ടൻ ഒരു പ്രശ്നവും ഉണ്ടാക്കിയിട്ടല്ല ജയിലിൽ പോയത്, അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുകയാണ്, പിന്നെ ഒരു തെറ്റും ചെയ്യാത്തത് കൊണ്ടിട്ടാണല്ലോ പോലീസുകാർ അവനെ പിടിച്ച് ജയിലിലിട്ടിരിക്കുന്നത്, ഇതൊക്കെ ഞങ്ങൾ വിശ്വസിക്കണം അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട രേവതി പറയാണ്, അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, പിന്നെ അവൻ ഒരു തെറ്റും ചെയ്യാതെ എങ്ങനെയാണ് അവനെ ജയിലിലിട്ടിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. എൻ്റെ അനിയനെ എക്സാം എഴുതിക്കില്ല എന്ന് പ്രിൻസിപ്പൾ പറഞ്ഞു. അപ്പോൾ അതിനെ തുടർന്ന് ഞങ്ങൾക്ക് വേറൊരു ഗത്യന്തരവും ഇല്ലാതെ ഇങ്ങനൊരു അഭിനയം കാഴ്ചവെക്കാമെന്ന് സച്ചിയേട്ടനാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ സച്ചിയേട്ടൻ്റെ പ്ലാൻ അനുസരിച്ച് അവനെ പരീക്ഷ എഴുതിക്കാനായിട്ട് പ്രിൻസിപ്പൾ സമ്മതിച്ചു. പക്ഷെ അതിനിടയിൽ പ്രിൻസിപ്പൾ വിളിച്ചു പറഞ്ഞിട്ടാണ് പോലീസ് വന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രന് ദേഷ്യം വരികയാണ്. രവീന്ദ്രൻ ചോദിക്കുകയാണ്, നിങ്ങളിത് എന്തൊക്കെ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്? പ്രിൻസിപ്പളിനെ പറ്റിക്കുന്ന രീതിയിലായില്ലേ കാര്യങ്ങളൊക്കെ? ഏ നിങ്ങൾ ചെയ്തത് നല്ല കാര്യത്തിന് വേണ്ടി തന്നെയാണ്, അത് ഞാൻ സമ്മതിക്കുന്നുമുണ്ട് എന്ന് വിചാരിച്ചിങ്ങനെ വളഞ്ഞ വഴിയിലൂടെയാണോ കാര്യങ്ങൾ നേടിയെടുക്കുന്നത്? ഒരിക്കലും രേവതി ഈ ചെയ്തത് തെറ്റല്ല. അവനാണെങ്കിൽ ഒരു എടുത്തുചാട്ടക്കാരനാണെന്നുള്ളത് നിനക്ക് നന്നായിട്ടറിയാം. മുന്നും പിന്നും ചിന്തിക്കാതെ ആർക്കെങ്കിലും എന്തെങ്കിലും ഒന്ന് കേട്ട് കഴിഞ്ഞാൽ അവൻ എടുത്തു ചാടി ചെയ്യും. അത് പണ്ട് തൊട്ടേ ഉള്ള അവൻ്റെ ശീലമാണ്. പക്ഷെ നീ അങ്ങനെയല്ലല്ലോ. നീ നിദാനമായിട്ട് ചിന്തിച്ച് ആലോചിച്ച് മാത്രമല്ലേ എന്ത് കാര്യവും ചെയ്യുള്ളൂ. പക്ഷെ നീ എന്ത് പറ്റി, നിനക്കെന്ത് പറ്റി? അവനെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ളതിന് നീയും അവൻ്റെ കൂടെ ചേർന്നിരിക്കുന്നു. ഇപ്പോൾ പ്രിൻസിപ്പളിനെ പറ്റിച്ച ഒരു കാര്യമായില്ലേ നിങ്ങൾ ഈ ചെയ്തു കൂട്ടിയത്? അയാളിതറിഞ്ഞ് അയാൾ എന്തെങ്കിലും കേസ് കൊടുത്തു കഴിഞ്ഞാണ്ടല്ലോ പിന്നെയും നിങ്ങൾ പിടിക്കപ്പെടും. ഇതിനെക്കുറിച്ചിട്ട് വല്ല ധാരണയും നിനക്കുണ്ടോയെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന രേവതിയാണെങ്കിൽ, അച്ഛാ എൻ്റെ ഭാഗത്ത് വന്ന തെറ്റാണ്, എൻ്റെ അനിയൻ്റെ കാര്യമായിപ്പോയില്ലേ, അതുകൊണ്ട് ഞാനും കൂടുതലൊന്നും ചിന്തിച്ചില്ല. അവനെങ്ങനെയെങ്കിലും എക്സാം എഴുതണം, ജയിക്കണമെന്ന് മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായുള്ളൂ എന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്ര പറയുകയാണ്, ഓ പിന്നെ നിങ്ങൾ ചെയ്തു വന്നിരിക്കുന്നത് വലിയ കാര്യമല്ലേ, ഇവളുടെ അനിയൻ്റെ എക്സാം എഴുതാൻ പറ്റാത്തതിന് അവൻ കുടിച്ചതുപോലെ അഭിനയിച്ചു. കൊള്ളാം, വല്ല നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ കേൾക്കാൻ വലിയ രസമുണ്ട്. നിൻ്റെ അനിയൻ കളിച്ചും കൂത്താടിയും നടന്നതിന് അങ്ങനെ എക്സാം എഴുതിപ്പിക്കാത്തതിന് ഇവനെന്താ ഇത്ര ബുദ്ധിമുട്ട്? ഹ കൊള്ളാട്ടോ, ആ കഥ ഞങ്ങളങ്ങ് വിശ്വസിച്ചു എന്ന് പറയുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയുകയാണ്, മോളെ രേവതി, എല്ലാ തവണയും ഞാൻ നിന്നിൽ എന്തെങ്കിലും ഒരു നന്മ കണ്ടുപിടിക്കും. ഈ തവണ നീ ചെയ്തത് വളരെ മോശമായി പോയി. നിനക്ക് ആരോടെങ്കിലും പറയായിരുന്നില്ലേ ആ കാര്യം? നീ എപ്പോഴും പറയുമല്ലോ ഞാൻ നിൻ്റെ അച്ഛനെ പോലെയാണ്, അച്ഛൻ്റെ സ്ഥാനത്താണെന്ന്. എന്നോടെങ്കിലും നിനക്ക് തുറന്ന് ഈ കാര്യങ്ങൾ പറയാമായിരുന്നില്ലേ? ഞാൻ പ്രിൻസിപ്പലിനെ കണ്ട് സംസാരിക്കില്ലായിരുന്നോ? അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വഴി ഞാൻ സംസാരിപ്പിച്ച് അവനെ എഴുതി പരീക്ഷ എഴുതിപ്പിക്കാനായിട്ടുള്ള നടപടികൾ സ്വീകരിക്കില്ലായിരുന്നോ? നീ ഇതെന്താ ചെയ്തത് രേവതി എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും രേവതി ഒന്നും കൂടെ മനസ്സ് പതറിപ്പോവാട്ടോ. രേവതി പറയാണ്, അച്ഛനോട് ക്ഷമിക്കച്ച, പറ്റിപ്പോയി, നാളെ രാവിലെ സച്ചിയേട്ടനെ പോലീസ് പുറത്തു വിടുമെന്നാണ് പറഞ്ഞത്, എന്നോട് ക്ഷമിക്കുമെന്ന് പറയുകയാണ്. രവീന്ദ്രൻ എന്തായാലും ദേഷ്യത്തിൽ തന്നെയാണ്. രവീന്ദ്രൻ അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടതും നമ്മുടെ ചന്ദ്ര പറയാണ്, ഓഹോ എനിക്കിപ്പോഴാണ് സന്തോഷമായത്. ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും ഇവളെ ഒന്ന് കുറ്റം പറഞ്ഞു പോലും ഞാൻ കേട്ടിട്ടില്ല നിങ്ങളുടെ അച്ഛൻ. ഇപ്പം കണ്ടില്ലേ ഇവളുടെ ഭാഗത്ത് തെറ്റുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം നല്ല രീതിയിൽ ഇവളെ ചീത്ത പറഞ്ഞു. അത് കേട്ടപ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല സന്തോഷവും സമാധാനമായത്. അല്ലെങ്കിൽ തന്നെ ഇപ്പം എൻ്റെ മനസ്സും വയറും ഒക്കെ അങ്ങ് നിറഞ്ഞു എന്ന് പറയാം കേട്ടോ. ഇത് കേട്ടതും രേവതിക്ക് ഭയങ്കര വിഷമം തോന്നുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര എല്ലാവരോടും പറയുകയാണ്, ഇനി എന്ത് കാണാനാണ് നിങ്ങളെല്ലാവരും നിൽക്കുന്നത്, ഇവിടെ നിന്ന് എല്ലാവരും പൊയ്ക്കോളാൻ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രീകാന്തും വർഷയും സുധിയും ശ്രുതിയും എല്ലാം റൂമിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് ചന്ദ്ര നമ്മുടെ രേവതിയെ വിളിച്ചിട്ട് പറയുകയാണ്, എടി രേവതി, നിൻ്റെയും നിൻ്റെ കെട്ടിയവൻ്റെയും കൂത്താട്ടം അത് കണ്ട് കണ്ട് മടുത്തു. നിങ്ങളിവിടെ നിൽക്കും തോറും ഞങ്ങൾക്ക് മനസ്സമാധാനക്കേട് മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ തന്നെ പണ്ട് തൊട്ടേ അവൻ അങ്ങനെയാണ്. ഇപ്പം നീയും കൂടെ ചേർന്ന് അവനോടൊത്ത് കളിക്കുകയാണ്. എന്തായാലും അവൻ ജയിലിൽ കിടക്കേണ്ടവൻ തന്നെയാണ്, അവൻ അവിടെ കിടക്കട്ടെ എന്നും പറഞ്ഞ് ചന്ദ്ര അവിടെ നിന്ന് പോവാട്ടോ. ഇത് കേട്ട് രേവതിക്ക് ഭയങ്കര വിഷമം വരികയാണ്. പിറ്റേ ദിവസം രാവിലെ ആവുകയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ തന്നെ രേവതിയും ശരത്തും രേവതിയുടെ അനിയത്തിയും കൂടെ പോലീസ് സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും ഇൻസ്പെക്ടർ വരികയാണ്. ഇൻസ്പെക്ടറെ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ ഇൻസ്പെക്ടർ പറയുകയാണ്, ആ ഞാൻ അറിഞ്ഞു കാര്യങ്ങളൊക്കെ, എന്തായാലും ഒരു നല്ല കാര്യത്തിനാണല്ലോ എന്ന് വിചാരിക്കുന്നത് കൊണ്ട് മാത്രം ഇവനെ പുറത്തേക്ക് വിടാം. നിങ്ങളിപ്പോൾ ചെയ്തതുണ്ടല്ലോ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. പ്രിൻസിപ്പളിനെ കബളിക്കുക കബളിപ്പിക്കുകയല്ലേ നിങ്ങൾ ചെയ്തത്. എന്തായാലും ഈ ചെക്കൻ പഠിക്കാൻ വേണ്ടിയിട്ടാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ സച്ചിനെ പുറത്ത് വിടാമെന്ന് പറയാണ്. അങ്ങനെ സച്ചിയെ പുറത്ത് വിടുകയാണ് കേട്ടോ. ഈ സമയത്ത് സച്ചി ഇറങ്ങി വന്നതും രേവതിയാണെങ്കിൽ സച്ചിയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് കേട്ടോ. എന്തിനാ സച്ചിയേട്ടാ ഏ ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും വലിയ റിസ്ക് എടുത്തത്? ഏ എൻ്റെ അനിയന് വേണ്ടി ഞാൻ റിസ്ക് എടുക്കുന്നതിൽ കഥയുണ്ട്, പക്ഷെ സച്ചിയേട്ടൻ സച്ചിയേട്ടൻ ഇത്രയും വലിയ റിസ്ക് എടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അത് ശരി, ഇപ്പം എന്നെ നിങ്ങളെല്ലാവരും കൂടെ പുറത്താക്കിയോ? ഇവൻ എൻ്റെയും കൂടെ അനിയനല്ലേ, നീ എന്ത് രേവതി ഇങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങൾക്ക് വേണ്ടി ഞാനല്ലാതെ മറ്റാരാണ് ഉണ്ടാവുക? പിന്നെ ഇന്നലെ രാത്രി അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു പോലീസ് സ്റ്റേഷനിൽ. ആ അച്ഛനാണെങ്കിൽ എനിക്കാണെങ്കിൽ അച്ഛനോട് സംസാരിക്കാനൊന്നും പറ്റിയില്ല, അത് വേറെ കാര്യം എന്ന് പറയുകയാണ്. ഇപ്പം രേവതി പറയുകയാണ്, ഉവ്വ ഞാൻ അവിടെ ചെല്ലുമ്പോൾ എല്ലാവരും കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്, അമ്മയും അച്ഛനും എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അമ്മ എല്ലാ തവണത്തെയും പോലെ കുത്തി കാണിച്ചുകൊണ്ട് വർത്താനം പറയുന്നുണ്ടായി. പിന്നെ നിങ്ങളുടെ അച്ഛനാണെങ്കിൽ എന്നെ ഒരുപാട് ചീത്ത പറഞ്ഞു, എനിക്ക് ഭയങ്കര വിഷമായി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ആ അതിപ്പോൾ ഞാൻ ജയിലിൽ പോയി കിടക്കാന്ന് പറയുമ്പോൾ അച്ഛന് വിഷമം വരില്ലേ, അത്രേ ഉള്ളൂ രേവതി, അതിലൊന്നും വലിയ കാര്യമില്ല, വാ നമുക്ക് ചായ കുടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് രേവതിയും വിളിച്ച് ചായക്കടയിലേക്ക് പോവാണ് നമ്മുടെ സച്ചി.
അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതിയും സച്ചിയും കൂടെ വീട്ടിൽ വന്നിറങ്ങുകയാണ്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര കോലിടാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ രേവതി ചന്ദ്രയോട് ചോദിക്കുകയാണ്, അയ്യോ അമ്മേ, അമ്മ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്, ഞാൻ ചെയ്യില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, ഓ നീ ചെയ്യും, ഇത്രയും നേരമായിട്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും നീ തിളപ്പിച്ചവിടെ വെച്ചിട്ടില്ല, അങ്ങനെയുള്ളവളാണ് രാവിലെ തന്നെ എങ്ങടേക്കോ ഓടുന്നുണ്ടായിരുന്നു. ഏ അപ്പോൾ നീ കോലം ഇടുമെന്ന് പറഞ്ഞാൽ ഞാൻ നോക്കി നിൽക്കണോ, മറ്റുള്ളവർക്കൊന്നും ജോലിക്കും കൂലിക്കൊന്നും പോകണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, അത് പിന്നെ അമ്മേ ഞാൻ ഇദ്ദേഹത്തെയും കൊണ്ട് സ്റ്റേഷനിൽ നിന്ന് വരുന്നതാന്ന് പറയുകയാണ്. ഓ പിന്നെ ഇവൻ വലിയ എന്തോ കാര്യം ചെയ്തിട്ട് സ്റ്റേഷനിൽ പോയി കിടക്കായിരുന്നില്ല, ഇവൻ കുടിക്കും ഇടിക്കും പ്രശ്നമുണ്ടാക്കും, നീ എന്തിനാണ് സ്കൂൾ കുട്ടിയെ പോലെ അവനെ കൊണ്ടുവരാനായിട്ട് പോകുന്നത്, അവനെന്താ വരാനായിട്ട് അറിഞ്ഞൂടെ, ഈ വീട്ടിലെ പണിയൊക്കെ ആര് ചെയ്യുമെന്നാണ് നീ വിചാരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും സച്ചി ചോദിക്കുകയാണ്, അത് ശരി, ഈ രേവതി മാത്രമേ അമ്മയ്ക്ക് മരുമകളായിട്ടുള്ളൂ, ബാക്കിയുള്ള രണ്ട് മരുമക്കളുണ്ടല്ലോ, ഇവളില്ലാത്തപ്പോൾ അവരോട് ചെയ്യാൻ പറയണം, അല്ലെങ്കിൽ അമ്മ തന്നെ അങ്ങ് സ്വയം ചെയ്യണം എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ആഹാ നീ അത് പറയും, നീ അത് പറയാതിരിക്കൂല എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം, അല്ലെങ്കിൽ തന്നെ ഇവളുടെ സാരിത്തുമ്പിലല്ലേടാ നീ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ശ്രുതി പറയുകയാണ്, അമ്മേ വേഗം ഒന്ന് വന്നേ, ഇവിടെ ഒരു ഗ്ലാസ് ചായ പോലും ആ രേവതി തിളപ്പിച്ച് വെച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയും ശ്രുതിയും കൂടി ഇങ്ങ് ഇറങ്ങി വരികയാണ്. അപ്പോൾ ഇത് കാണുന്ന സച്ചി ചോദിക്കുകയാണ്, എടാ നിനക്കെന്തിനാടാ രേവതി ചായ തിളപ്പിച്ച് തരുന്നത്? നീ എന്താ കല്യാണം കഴിക്കാത്ത കുഞ്ഞു കൊച്ചാണോ? നീ കല്യാണം കഴിച്ച് നിനക്കൊരു ഭാര്യയുണ്ട്, നിനക്ക് ചായ കിട്ടിയില്ലെങ്കിലേ അത് നീ നിന്റെ ഭാര്യയോടാ ചോദിക്കേണ്ടത്, അവളോട് തിളപ്പിച്ച് തരാൻ പറ. അല്ലാതെ എൻ്റെ ഭാര്യ തിളപ്പിച്ച് തരുന്നതും കുടിച്ചിട്ട് പോവാന്നുള്ള വ്യാമോഹം അതങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവൾ ചെയ്യും, ഇഷ്ടമില്ലാത്തപ്പോൾ അവൾ ചെയ്യില്ല. എപ്പോഴും കിട്ടണമെന്ന് നിർബന്ധവും പിടിക്കണ്ട എന്ന് പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ ശ്രുതി ചോദിക്കുകയാണ്, ഓ നിന്നെ ജയിലിൽ നിന്ന് എടുക്കാനായിട്ട് പോയതായിരിക്കുമല്ലേ അവളെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, ഞാൻ ജയിലിലായിരുന്നില്ല, സ്റ്റേഷനിലായിരുന്നു. എവിടെയാണെങ്കിലും ആയിക്കോട്ടെ, ഇതൊക്കെ തന്നെയല്ലേ, പണ്ട് തൊട്ടേ നീ സ്റ്റേഷനിലാണ്, അല്ല ജയിലിലാണ്, ഇപ്പോഴും അതിലൊരു മാറ്റം സംഭവിച്ചിട്ടില്ല, ഇനിയെങ്കിലും നിനക്ക് മാറിക്കൂടെടാന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് രവീന്ദ്രൻ വരുന്നത്. അപ്പോൾ രവീന്ദ്രനെ കണ്ടതും നമ്മുടെ സച്ചി പറയുകയാണ്, അച്ഛാ ഞാൻ സ്റ്റേഷനിലിരുന്ന് അച്ഛനെ കുറിച്ച് തന്നെ അച്ഛാ ചിന്തിച്ചുകൊണ്ടിരുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും മറ്റുള്ളവരൊക്കെ കയറി പോവാണ് കേട്ടോ ചന്ദ്രയ്ക്ക്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുകയാണ്, എടാ നീ പണ്ട് തൊട്ടേ ഇതുപോലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, ജയിലിൽ പോകും, ഇനിയെങ്കിലും മാറ്റം വരുത്തണ്ടേ? നീ എപ്പോഴും ഇങ്ങനെ ജയിലിൽ കയറി ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാനായിട്ട് പറ്റുക? പിന്നെ നിൻ്റെ അമ്മ പറയുന്നതൊക്കെ കേട്ടില്ലേ, കുടുംബത്തിൻ്റെ മാനം അതെല്ലാം പമ്പ കെടുത്താണ് നീ എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ കേൾക്കേണ്ട കാര്യമുണ്ടോ? അപ്പോഴേക്കും സച്ചി പറയുകയാണ്, രേവതി എല്ലാ കാര്യം പറഞ്ഞില്ലേ അച്ഛാ, അവന് അവനെ പഠിപ്പിക്കണം, അവനെങ്ങനെയെങ്കിലും എക്സാം എഴുതണം, അത്രയും മാത്രമേ ഞാൻ വിചാരിച്ചുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, നിൻ്റെ വിചാരമൊക്കെ ശരി തന്നെയാണ്, പക്ഷെ അതിന് എത്രയോ നല്ല നല്ല മാർഗങ്ങളുണ്ട്. ഇപ്പം നിങ്ങൾ ഈ പ്രിൻസിപ്പളിനെ പറ്റിച്ചതുപോലെ ആയില്ലേ? എപ്പോഴും നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നേരെ വാ നേരെ പോന്ന് പറഞ്ഞ് ചെയ്യുകയാണെങ്കിൽ യാതൊരു തരത്തിലും ആരെയും നമ്മൾ പേടിക്കേണ്ടതായിട്ടില്ല. പക്ഷേ അല്ലാത്തപ്പോൾ പേടിക്കേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളും വരും. ഇതിപ്പോൾ പ്രിൻസിപ്പൾ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തോരം ബുദ്ധിമുട്ടുണ്ടാവും എന്നറിയാമോ? എന്തായാലും അദ്ദേഹം അറിയാതിരിക്കട്ടെ എന്നേ ഞാൻ പറയുന്നുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, അച്ഛാ ക്ഷമിക്കച്ചാ, എന്നോട് എന്നോട് ക്ഷമിക്കൂലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതിയും വരികയാണ്, അച്ഛാ ഈ തവണ സച്ചിയേട്ടൻ്റെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല, എൻ്റെ ഭാഗത്ത് നിന്ന് വന്ന തെറ്റാണ്, ഞാൻ സച്ചിയേട്ടനെ പറഞ്ഞ് മനസ്സിലാക്കണമായിരുന്നു, ഞാനത് ചെയ്തില്ല അച്ഛാ, അച്ഛാ സച്ചിയേട്ടനോട് ക്ഷമിക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ രേവതിയും സച്ചിയും കൂടെ നമ്മുടെ രവീന്ദ്രൻ്റെ കാല് പിടിക്കുകയാണ് കേട്ടോ. അതോടുകൂടി രവീന്ദ്രൻ ആകെ മനസ്സലിയുകയാണ്. ആ ഇനി ഇതൊന്നും ആവർത്തിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ അങ്ങ് കയറിപ്പോവാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഞാൻ പറഞ്ഞില്ലേ രേവതി, എൻ്റെ അച്ഛന് എന്നോട് അധികം നേരം വഴക്കിട്ടിരിക്കാനൊന്നും പറ്റിയൊന്നുമില്ല, അച്ഛൻ എന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയുകയാണ്, ഞാൻ വിചാരിച്ചു അച്ഛൻ ചീത്ത പറയുമെന്ന്, എന്തായാലും അച്ഛനൊന്നും പറഞ്ഞില്ലല്ലോ.
എന്തായാലും സമാധാനമായി. അങ്ങനെ അവരുടെ ആ ഒരു പ്രശ്നമൊക്കെ മാറുകയാണ്. സച്ചിക്ക് ചായ ഇട്ട് തരാമെന്നും പറഞ്ഞ് രേവതി അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ വർഷേനെയാണ്. വർഷയ്ക്കാണെങ്കിൽ ആകെ കൂടെ വയ്യാതെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുകയാണ്, അല്ല വർഷേ, നീ ഇന്ന് സ്റ്റുഡിയോയിലോട്ടൊന്നും പോകുന്നില്ലേ, നീ എന്താ പൊതച്ചു മൂടി കിടക്കുന്നത്? അപ്പോൾ ശ്രീകാന്തിനോട് വർഷ പറയുകയാണ്, അത് പിന്നെ ശ്രീകാന്ത്, എനിക്ക് ഇന്നലെ മുതൽ ഭയങ്കര പനിയാണ്, ഇന്നലെ മുതൽ ഉൾപ്പനി ഉണ്ടായിരുന്നു, ഇന്ന് നല്ല രീതിയിൽ പനിയുണ്ട്, ഇന്ന് എന്തായാലും നീ റെസ്റ്റോറൻറ്റിൽ പോവണ്ട, നീ എൻ്റെ കാര്യം തന്നെ നോക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുക, എനിക്ക് റെസ്റ്റോറൻറ്റിൽ നല്ല രീതിയിൽ തിരക്കുള്ള സമയമാണ്, മാത്രമല്ല മുൻകൂട്ടിയൊക്കെ ലീവ് പറഞ്ഞില്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും ആവും, അതുകൊണ്ട് ഞാൻ പോകും വർഷേ, ഇവിടെ ഞാൻ ഏട്ടത്തിയോട് പറഞ്ഞേൽപ്പിച്ചേക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, ഏട്ടത്തിയാണോ എന്നെ കല്യാണം കഴിച്ചത് അല്ലെങ്കിൽ നീയാണോ? സ്വന്തം ഭാര്യ ഇതുപോലെ പനി വന്ന് വയ്യാതെ കിടക്കുന്ന സമയത്ത് നിനക്ക് നിൻ്റെ ജോലിയാണോ മുഖ്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുകയാണ്, എനിക്കിങ്ങനെ വയ്യാതെ കിടന്നാൽ നീ ഡബ്ബിങ് സ്റ്റുഡിയോയിൽ എന്തെങ്കിലും അർജൻറ്റ് വർക്ക് ഉണ്ടെങ്കിൽ പോവാതിരിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, നീ ഇങ്ങനെ വയ്യാതെ കിടക്കുകയാണെങ്കിൽ ഡബ്ബിങ് സ്റ്റുഡിയോയിൽ എത്ര വലിയ അർജൻറ്റ് വർക്ക് എന്ന് പറഞ്ഞാലും ഞാൻ പോവില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ശ്രീകാന്ത് പറയുകയാണ്, എനിക്ക് പോയേ മതിയാവുള്ളൂ വർഷേ, അല്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും വർഷ ചോദിക്കുകയാണ്, എന്നെ എൻ്റെ വീട്ടിൽ എനിക്ക് ഇതുപോലെ അസുഖം വരുമ്പോൾ എൻ്റെ അമ്മ പോലും തനിച്ചാക്കി ഒരിടത്ത് പോവില്ല, ഇപ്പോൾ നീ എന്നെ തനിച്ചാക്കി പോവാണെന്നാണോ നീ പറയുന്നത്? അപ്പോൾ നിനക്ക് എന്നെക്കാളും വലുത് വർക്കാണല്ലേ എന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട് ശ്രീകാന്ത് പെട്ടെന്ന് തന്നെ, അയ്യോ നിന്നെക്കാളും വലുത് എനിക്ക് വർക്കൊന്നുമല്ല, എന്തായാലും ഞാൻ നിൻ്റെ അടുത്ത് ഇരിക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ എന്ന് പറയുമ്പോൾ തന്നെ ശ്രീകാന്തിനെ അവരുടെ എം ഡി ആയിട്ടുള്ള ആ പെൺകുട്ടി ഫോൺ ചെയ്യുകയാണ്. ശ്രീകാന്ത് എവിടെയാണ്? ഇന്നല്ലേ നമ്മൾ അർജൻറ്റായിട്ടൊരു ഓർഡർ എടുത്തിരിക്കുന്നത്, അറിയാലോ നമുക്കത് എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന്, ശ്രീകാന്ത് വന്നാലേ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, അയ്യോ എനിക്ക് വരാനായിട്ട് പറ്റില്ല, എൻ്റെ ഭാര്യയ്ക്ക് വയ്യാന്ന് പറയുകയാണ്. അപ്പോൾ അവർ ചോദിക്കുകയാണ്, അതിനിപ്പോൾ എന്താ നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് കൂട്ടുകുടുംബമായിട്ടല്ലേ താമസിക്കുന്നത്, ആരെങ്കിലും അവരെ നോക്കിക്കോളൂലേ, പിന്നെ അവരല്ലല്ലോ വന്ന് കുക്ക് ചെയ്യുന്നത്, ശ്രീകാന്ത് അല്ലേ, എന്തായാലും മസ്റ്റായിട്ടും ശ്രീകാന്ത് ഇവിടെ വന്നേ മതിയാവുള്ളൂ, ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ശ്രീകാന്ത് ശരി ഞാൻ വരാമെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുകയാണ്. അതോടുകൂടി ശ്രുതിക്ക് ആകെ ദേഷ്യം വരികയാണ്. അത് ശരി, അപ്പം നിൻ്റെ ബോസ് പറഞ്ഞു കഴിഞ്ഞാൽ നീ എന്നെ ഇട്ടിട്ട് പോവുമല്ലേ എന്ന് ചോദിച്ച് ശ്രുതിയായിട്ട് വഴക്കാവാണ് കേട്ടോ ശ്രീകാന്ത്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നാളെ നമ്മൾ ചെമ്പനീർ പൂവിൻ്റെ അടുത്ത ആഴ്ചത്തെ മൊത്തം വിശേഷങ്ങളും ഉൾക്കൊള്ളിച്ചു കൊണ്ടിട്ട് ഒരു വീഡിയോ തയ്യാറാക്കുന്നുണ്ട്. അടുത്ത ആഴ്ചയിൽ വരുന്ന ഏഴ് എപ്പിസോഡുകളും കണക്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഒറിജിനൽ കഥ തന്നെയായിരിക്കുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ നാളെ അത് കയറി കാണുക കേട്ടോ. അപ്പോൾ ആരും മറക്കണ്ട, ഉച്ചയ്ക്ക് രണ്ടരയോടുകൂടി നമ്മുടെ ചെമ്പനീർ പൂവിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ ഒറിജിനൽ റിവ്യൂ ആയിട്ട് നമ്മൾ വരും. അതുവരെ ടാറ്റ.